യമനിലെ ഹൂത്തി മേഖലകളിൽ അമേരിക്ക ശക്തമായിരിക്കുന്ന വ്യോമാക്രമണം നടത്തി. 24 പേർ കൊല്ലപ്പെട്ട വിവരവും നിരവധി പേർക്ക് പരിക്കേറ്റ വിവരവും റിപ്പോർട്ട് ചെയ്തു. ആശുപത്രിയിലേക്ക് ആംബുലൻസ് ഓടിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് പടിഞ്ഞാറൻ മീഡിയകൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയാണ് ചെങ്കടലിലെ ഹാരി എസ് ട്രൂമാൻ എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ട് യമനിലെ ഹൂത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റ് ആക്രമണങ്ങളും നടത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. എത്രത്തോളം ശക്തമായിരിക്കുന്ന ആക്രമണമാണ്, എത്ര വിമാനങ്ങൾ ഇതിൽ പങ്കെടുത്തു എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. തലസ്ഥാനമായിരിക്കുന്ന സന കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആദ്യ ആക്രമണം റിപ്പോർട്ട് ചെയ്തത്. ഷോയബ് എന്ന് പറയുന്ന ഗ്രാമം, ജഫ് എന്ന് പറയുന്ന ഗ്രാമം, സാദ എന്ന് പറയുന്ന ഗ്രാമം, ഈ മൂന്ന് ഗ്രാമങ്ങളെയും സാരമായി ബാധിക്കുന്ന തരത്തിലാണ് ആക്രമണം ഉണ്ടായത്. ജനവാസ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയത് എന്ന് യമനിലെ പത്രങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തു. അക്രമം നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരം ഈ ഹൂത്തി വിമതർ കേന്ദ്രീകരിച്ചാണെങ്കിൽ ആ സൈനിക മേധാവികൾ അല്ലെങ്കിൽ അവരാണ് കൊല്ലപ്പെടേണ്ടത്. എന്നാൽ മരണപ്പെട്ടത് സാധാരണക്കാരാണ്. ലക്ഷ്യം തെറ്റിക്കൊണ്ടുള്ള ആക്രമമാണ് നടത്തിയത് എന്നുള്ള അഭിപ്രായം അവിടെ നിന്ന് വരുന്നു. എന്നാൽ ഏത് തരത്തിലുള്ള പ്രതിരോധം സൃഷ്ടിക്കാനും തങ്ങൾ തയ്യാറാണ് എന്ന് yemen ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ ഒരു അക്രമം കൊണ്ട് ഇല്ലാതാകുന്നതല്ല യമന്റെ ആശയങ്ങളും സൈനിക ബലവും. തീർച്ചയായിട്ടും ഇതിനെ പ്രതിരോധിക്കാൻ മാത്രം ബലവും ശക്തിയും തന്റേടവും തങ്ങളുടെ രാജ്യത്തിനുണ്ട് എന്നാണ് ഇതിന് പ്രതിരോധമായിട്ട് അല്ലെങ്കിൽ പ്രതികരണമായിട്ട് ഇറാന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്, യമന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ന്യായീകരണം, അമേരിക്കൻ കപ്പലിനെ സ്ഥിരമായ രീതിയിൽ യമന്റെ ഭാഗത്തുനിന്ന് ആക്രമിക്കപ്പെടുന്നു, ചെങ്കടലുമായി ബന്ധപ്പെട്ട വ്യാപാര സംവിധാനങ്ങൾ ഇല്ലാതാകുന്നു, ബ്രിട്ടന്റെ കപ്പലും ആക്രമിക്കപ്പെട്ടതിൽ പെടുന്നു. അങ്ങനെ നിരന്തരമായി അതിശക്തമായിരിക്കുന്ന ആക്രമ കാരണത്താൽ ഈ മേഖല യഥാർത്ഥത്തിൽ ഒരു മരണത്തുരുത്തായി തന്നെ മാറിയിരിക്കുകയാണ്. ഇതൊരു മാറ്റം അനിവാര്യമാണ്. ആ അനിവാര്യതയ്ക്ക് വേണ്ടിയിട്ടും ഈ മേഖല സ്വതന്ത്രമാകാൻ വേണ്ടിയിട്ടുമാണ് തങ്ങൾ ആക്രമണം നടത്തിയത്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമമാണ് നടത്തപ്പെട്ടത് എന്ന് അമേരിക്കയുടെ വ്യോമ സൈനിക മേധാവികൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു. എന്നാൽ അതിനോടനുബന്ധിച്ച് തിരിച്ചടികൾക്ക് തയ്യാറാകുന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗികപരമായ രീതിയിൽ ഹൂത്തി വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഇതിന് പ്രതികരണ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആകെ വന്നത് യമന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. തങ്ങൾ പ്രതിരോധിക്കാൻ മാത്രം ശക്തിയും ബലവും ഉള്ളവരാണ്, ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല എന്ന തരത്തിലാണ്.
പറയുന്നത് ഇങ്ങനെയാണ്: 2023-ന് ശേഷം 145 തവണയെങ്കിലും അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ യമന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായിട്ടുണ്ട്. അതിൽ വലിയ നാശങ്ങളും വലിയ തകർച്ചയും വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടവും അമേരിക്കയ്ക്ക് ഉണ്ടാവുകയും അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ ഒന്നായ അബ്രഹാം ലിങ്കൺ യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഈ അക്രമം കാരണത്താലാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്ന തരത്തിലാണ്. അപ്പോൾ ഈ മേഖല സ്വതന്ത്രമാക്കുക എന്നുള്ളതും അമേരിക്കക്ക് നേരെ ഉണ്ടാകുന്ന അക്രമത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതുമാണ് തങ്ങളുടെ ലക്ഷ്യം. അതോട് അനുബന്ധിച്ച് ചില നിർദ്ദേശങ്ങളും അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. യമനിലെയോ അല്ലെങ്കിൽ യമനിലെ ഹൂത്തി വിഭാഗത്തെയോ സൈനികമായിട്ട് സഹായിക്കുന്ന ഇറാനോട് ഈ കാര്യം നിർത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ നിന്ന് ഇറാൻ മാറി നിൽക്കണം. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. സ്വതന്ത്രമായിരിക്കുന്ന പാത തടയപ്പെടുക എന്നുള്ളത് ഒരു രാജ്യവും അംഗീകരിക്കാത്ത കാര്യമാണ്. ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു സ്വതന്ത്രമായിരിക്കുന്ന യാത്രാ മേഖലയാണ് ചെങ്കടൽ എന്നുള്ള കാര്യം അറിയാമല്ലോ. എന്നിട്ടും ആ മേഖല പ്രതിരോധിക്കാൻ വേണ്ടിയും അത് വെച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യമനിലെ ഹൂത്തികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മേഖല ഉപയോഗിക്കുന്നത്. അതിന് പിന്തുണ നൽകുന്നത് ഇറാനാണ്. അതുകൊണ്ട് ഇറാൻ എന്ത് ചെയ്യണം? ആ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. അവർക്ക് പിന്തുണ നൽകുന്നതിന് പകരം സാമൂഹ്യമായിരിക്കുന്ന വിഷയത്തിലും ജനകീയപരമായിരിക്കുന്ന പ്രശ്നത്തിലും ഇടപെടുകയാണ് വേണ്ടത്. ഇതിന് മുൻപ് തന്നെ ട്രംപ് ആ കാര്യം പറഞ്ഞിരുന്നു. ഏതായിരുന്നാൽ ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം ആദ്യമായിട്ടാണ് മിഡിൽ ഈസ്റ്റ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം യമന്റെ നേരെ അമേരിക്കയിൽ നിന്ന് ഉണ്ടാവുന്നത്. ഏത് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട് എന്നൊരു റിപ്പോർട്ടും യമന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നു. കൃത്യവും വ്യക്തമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതും അതിന്റെ നാശങ്ങളും നഷ്ടങ്ങളും തീർച്ചയായിട്ടും യമനിലെ ഹൂത്തികൾ അനുഭവിക്കും എന്നും ഈ അമേരിക്കയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിന് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് യമന്റെ ഭാഗത്തുനിന്ന് വരുന്നത് പ്രതിരോധം ഉണ്ടാക്കാൻ മാത്രം ബലവും ശക്തിയുമുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണം വന്നു എന്ന് മാത്രമല്ല, ഇനി എത്രത്തോളമായിരിക്കും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യമന്റെ ഭാഗത്തുനിന്ന് അമേരിക്കക്ക് നേരെയുള്ള തിരിച്ചടികൾ എന്നും ലോകം ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുകയാണ്.
നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഗസയും ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടാണ് യമനിലെ സൈനികർ അല്ലെങ്കിൽ യമനിലെ വിഭാഗങ്ങൾ ചെങ്കടലിനെ പ്രതിരോധിച്ചത്. ഇത് തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി മേഖലയാണ് എന്നതിനാലും ഓരോരോ രാജ്യത്തിന്റെയും അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കടലിന്റെ അവകാശം അതാത് രാജ്യത്തിനാണ് നിങ്ങളെപ്പോലെ എന്നതിനാൽ ഞങ്ങളുടെ മേഖലയിലൂടെ ഞങ്ങളുടെ അനുവാദമില്ലാതെ ഏതൊരു കപ്പൽ പോവുകയാണെങ്കിലും തങ്ങൾക്കതിനെ പ്രതിരോധിക്കാനും അതിനെ തടഞ്ഞു നിർത്താനും അവകാശമുണ്ട് എന്നാണ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് മുമ്പ് yemen പറയപ്പെട്ടത്. 400-ലധികം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അതിൽ 200ഓളം കപ്പലുകൾക്ക് വലിയ രീതിയിലുള്ള കേടുപാട് സംഭവിക്കുകയോ തീപിടുത്തമുണ്ടാവുകയോ കടൽ മുങ്ങിപ്പോവുകയോ ചെയ്തിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അതിൽ കൂടുതലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ബ്രിട്ടന്റെയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടേതുമാണ്. അത് മുൻപ് തന്നെ പറഞ്ഞു വെച്ചതാണ്. തങ്ങൾ ആക്രമിക്കുന്ന ഏതൊരു കപ്പലാണെങ്കിലും അത് ഇസ്രായേലുമായിട്ട് ബന്ധമുള്ള കപ്പലിന് മാത്രമേ അത്തരം പ്രതിരോധം തങ്ങൾ ഉണ്ടാക്കൂ, മറ്റൊരു രാജ്യത്തിന്റെ കപ്പൽ ഇതിലൂടെ പോകുന്നതുകൊണ്ട് വിരോധമില്ല എന്ന് മുൻപ് പറഞ്ഞു വെച്ചതിന്റെ തുടർച്ചയാണ് ഉണ്ടായത്. ഇറാന്റെ ഭാഗത്തുനിന്ന് എന്ത് പ്രതികരണമാണ് വരാനുള്ളത് എന്നതും ലോകം ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്ന കാര്യമാണ്. മരണസംഖ്യ ആദ്യം റിപ്പോർട്ട് ചെയ്തത് 13 ആയിരുന്നു, ഇപ്പൊ അത് 24 റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു പക്ഷേ ഇനിയും മരണം കൂടാനുള്ള സാധ്യതയുണ്ട്. എത്ര വിമാനങ്ങൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, ഈ അക്രമത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതും ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഏത് മേഖലയിൽ നിന്നാണ് ഉയർന്നു പൊന്തിയത് എന്നതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തുകയാണ്, അന്വേഷിച്ചു വരികയാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ മേഖലക്കുള്ള ഒരു തിരിച്ചടി ഏത് തരത്തിലായിരിക്കും എന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ ഭയപ്പെടുന്ന കാര്യമാണ്. അത് ശക്തമായിരിക്കുന്ന നൂതന ആയുധങ്ങളുടെ കലവറയും ശേഖരവുമുള്ള രാജ്യമായി യമനെ അടയാളപ്പെടുത്തുകയാണ് എന്ന് ഇതിനു മുൻപ് തന്നെ ഇസ്രായേലിന്റെ ഒരു പ്രതിനിധി പറഞ്ഞിരുന്നു. കുറെ വിവാദമായിരിക്കുന്ന വിഷയമാണ്. ഇപ്പോ ഇതിന് തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒടുവിലായിട്ട് ഈ യമന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന വിവരം, ഫലസ്തീനും ഇസ്രായേലും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കരാർ ഇസ്രായേൽ ലംഘിക്കുകയാണെങ്കിൽ തങ്ങൾ തിരിച്ചടിക്കും എന്ന് മുൻപ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹൂത്തികൾ പറഞ്ഞതാണ്. തിരിച്ചടി അതിശക്തവും അതിമാരകവുമായിരിക്കും എന്ന തരത്തിലുള്ള പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് വന്നു. 4 ദിവസം കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി yemen ഇസ്രായേലിന് സമയം കൊടുത്തു. ആ 4 ദിവസം കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു തീരുന്നതിന് മുൻപ് ആദ്യമായിട്ട് അക്രമം ഉണ്ടാകുന്നത് അമേരിക്കയുടെ ഭാഗത്തുനിന്നാണ്. അപ്പൊ ഇപ്പോഴത്തെ തിരിച്ചടികൾ എന്ന് പറയുന്നത് അമേരിക്കയുടെ കപ്പലിന് നേരെയും അതോടൊപ്പം ഇസ്രായേലിനെയും ആക്രമിക്കാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു.
യമനെ സംബന്ധിച്ചിടത്തോളം അവർ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ തിരിച്ചടി ഉണ്ടാവാറില്ല. 48 മണിക്കൂർ, 72 മണിക്കൂർ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാം ശാന്തമായതിനു ശേഷം തിരിച്ചടിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൂട്ടി അതിന് തയ്യാറെടുപ്പ് നടത്തിയതിന് ശേഷമാണ് അവർ തിരിച്ചടിക്കാറുള്ളത്. കഴിഞ്ഞ സംഭവങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് അങ്ങനെയാണ് കാണാൻ വേണ്ടി സാധിക്കുക. സംഭവം ചെങ്കടലിൽ ഇപ്പൊ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ പടക്കപ്പലുകൾ യമന്റെ ഭാഗത്തുനിന്നൊരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടും ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. ഏത് നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാം എന്ന തരത്തിൽ വലിയ സുരക്ഷാ സംവിധാനമാണ് അമേരിക്കയുടെ കപ്പലുകൾക്കും അതിലെ വ്യോമ സൈനികർക്കും മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. കപ്പലിൽ തീപിടിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ അത് തീ കെടുത്താൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതും തങ്ങൾ നിരീക്ഷിക്കുകയും സൂക്ഷ്മമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയുമാണ്. റഡാർ സംവിധാനത്തിൽ പെടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള റഡാർ സംവിധാനങ്ങളും ചെങ്കടലുമായി ബന്ധപ്പെട്ട മേഖലകൾ അമേരിക്ക ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമം യമന്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ റഡാർ സംവിധാനത്തിൽ പെടാത്ത രീതിയിൽ താഴ്ന്ന് പറന്നാണ് പല പല ഘട്ടങ്ങളിലും ആക്രമിക്കപ്പെടാറുള്ളത്. കാണാനോ കണ്ടെത്താനോ സാധിക്കുന്നതിന് മുമ്പ് തന്നെ അക്രമം നടത്തിക്കൊണ്ട് സ്ഫോടനം ഉണ്ടാക്കുന്ന സംവിധാനം യഥാർത്ഥത്തിൽ yemen പല ഘട്ടങ്ങളിലും പരീക്ഷിച്ചാണ് അവരത് വിജയിച്ചതുമാണ്. ഭയപ്പാടിലാണ് യഥാർത്ഥത്തിൽ ആക്രമിക്കപ്പെട്ടവർ എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും ഒരുപക്ഷെ തിരിച്ചടിക്കുള്ള സാധ്യതകൾ അന്താരാഷ്ട്ര മീഡിയകൾ വിലയിരുത്തുകയാണ്.